ഗുരുവായൂരപ്പന്റെ മനസ്സറിയാൻ ഗുരുവായൂരമ്പല നടയിലെത്തി. ഗുരുവായൂരപ്പന്റെ മനസ്സറിയാൻ ഗുരുവായൂരമ്പല നടയിലെത്തി. അവിടെയെത്തും മുന്നാൽ മനമറിഞ്ഞു, ആ ചെറുചിരിയാൽ കണ്ടറിഞ്ഞു. അവിടെയെത്തും മുന്നാൽ മനമറിഞ്ഞു, ആ ചെറുചിരിയാൽ കണ്ടറിഞ്ഞു. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ. ഗുരുവായൂരപ്പന്റെ മനസ്സറിയാൻ ഗുരുവായൂരമ്പല നടയിലെത്തി. ഭക്തരെത്തും മുന്നാൽ മനസ്സറിയാൻ കഴിവുള്ളൊരീശ്വരൻ ഗുരുവായൂരിൽ. ഭക്തരെത്തും മുന്നാൽ മനസ്സറിയാൻ കഴിവുള്ളൊരീശ്വരൻ ഗുരുവായൂരിൽ. വേണ്ടതു വേണ്ടപ്പോൾ കൊടുത്തിടുന്നു, ദാനം നൽകുന്നോരെ ചേർത്തിടുന്നു. വേണ്ടതു വേണ്ടപ്പോൾ കൊടുത്തിടുന്നു, ദാനം നൽകുന്നോരെ ചേർത്തിടുന്നു. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ. ഗുരുവായൂരപ്പന്റെ മനസ്സറിയാൻ ഗുരുവായൂരമ്പല നടയിലെത്തി. പലവിധ മോഹമായി ഭക്തരെത്തും, അതു കാണുന്നില്ല എന്നു തോന്നിപ്പോകും. പലവിധ മോഹമായി ഭക്തരെത്തും, അതു കാണുന്നില്ല എന്നു തോന്നിപ്പോകും. പരീക്ഷണഘട്ടങ്ങൾ ചില നേരത്തായി ഗുരുവായൂരപ്പന്റെ വികൃതിയാണ്. പരീക്ഷണഘട്ടങ്ങൾ ചില നേരത്തായി ഗുരുവായൂരപ്പന്റെ വികൃതിയാണ്. അതു ഗുരുവായൂരപ്പന്റെ വികൃതിയാണ്. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ. ഗുരുവായൂരപ്പന്റെ മനസ്സറിയാൻ ഗുരുവായൂരമ്പല നടയിലെത്തി. അവിടെയെത്തും മുന്നാൽ മനമറിഞ്ഞു, ആ ചെറുചിരിയാൽ കണ്ടറിഞ്ഞു. ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ? ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പന്റെ കളികളാണോ? ഗുരുവായൂരപ്പന്റെ മനസ്സറിയാൻ ഗുരുവായൂരമ്പല നടയിലെത്തി, ഗുരുവായൂരമ്പല നടയിലെത്തി, ഗുരുവായൂരമ്പല നടയിലെത്തി.